ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാൻ ഇന്നലെയല്ല അതിൻ്റെ മുന്നലത്തെ ഒരു ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു മിനിങ്ങാന്ന്. അപ്പോൾ അതിൽ എൻ്റെ ഇപ്പോൾ ഈ വന്ന തുറ്റായിട്ടുള്ള മുടിയും കണ്ടില്ലേ, തുറ്റണ മുടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക, അതൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളത് അതിൽ കൃത്യമായിട്ട് എല്ലാം പറഞ്ഞിരുന്നില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ അതിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് പൊഴിഞ്ഞിട്ട് എൻ്റെ മുടി തലയോട്ടിയൊക്കെ കണ്ടു തുടങ്ങി. എനിക്കാകെ വിഷമമായി. ഞാൻ എന്നിട്ട് അതുകൊണ്ട് വാർമുടി ഉണ്ടാക്കി വെച്ചു. വല്ലാത്തൊരവസ്ഥയിൽ എനിക്ക് ഭയങ്കര മനുഷ്യരുടെ മുമ്പിൽ നടക്കാൻ പോലും വല്ലാത്തൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. എന്നിട്ട് പിന്നെ ഞാൻ ഈ എന്താ പറയണത്, നമ്മുടെ ഉമി നീര് എന്തിനും നല്ലതാണെന്നാണ് പറയുന്നത്. എന്തിനും നിങ്ങൾ നിസ്സാരമാക്കി തള്ളിക്കളയരുതത്. കാരണം എനിക്ക് എൻ്റെ നട്ടെല്ല് ഓപ്പറേഷൻ നടത്തി കിടന്ന നീർക്കെട്ട് വന്ന് പെട്ടുപോയ ഒരു വർഷത്തോളമൊക്കെ കിടന്നു പോകും. അങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഈ കാലാവസ്ഥ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കതിൻ്റെ ആരംഭം പോലെ എനിക്കറിയാൻ പറ്റും. അത് വരുമ്പോൾ ആ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ഈ ഏറ്റവും അറ്റത്ത് ഈ മുട്ടിലെന്നൊക്കെ നമ്മൾ പറയല്ലോ, ആ ഭാഗത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഒരു വടു പതുക്കെ ഇങ്ങനെ നീങ്ങിയത് എവിടെ ഇങ്ങനെ വരും, വടുവായിട്ട് കാണാതെ നമുക്ക് തപ്പി നോക്കുമ്പോൾ. ഞാൻ നല്ല നീറ്റലുള്ള ഓയിൽമെൻറ്റ് പുരട്ടുകയും ഒക്കെ ചെയ്തിട്ടും ഒരു കുറവും എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് വേറൊരു വീഡിയോയിൽ നിന്നും കിട്ടിയതാണ്, ജാൻസി പാരഡൈസിൽ നിന്നുമാണ് എനിക്ക് ആ വീഡിയോയിൽ നിന്നുമാണ് ഇത് കിട്ടിയത്. അപ്പം ഞാൻ അത് ഓർത്തു. അത് ഓർത്തിട്ട് ഞാനിത് ഉമിനീര് നമ്മളിങ്ങനെ എടുത്തിട്ട് അവിടെ കൃത്യമായിട്ട് ഞാൻ വെച്ചു. ദിവസത്തിൽ 3 പ്രാവശ്യം ഞാനത് വെച്ചു. എൻ്റെ ആ വേദന പെട്ടെന്ന് അത് മാറിക്കിട്ടി. പെട്ടെന്ന് അതുപോലെ നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്നൊരു കുഴിയിലേക്ക് കാല് ചരിഞ്ഞ പോലെ തോന്നി. അപ്പം ഈ മുട്ടിന് എന്തോ ഒരു ഞരമ്പിന് എന്തോ ഒരു വ്യത്യാസം വന്നു എന്ന് എനിക്ക് മനസ്സിലായി. ആ നിമിഷത്തിൽ തന്നെ ഞാനിതെടുത്ത് തേച്ചു. അത് എനിക്ക് ഭേദമായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണേ, നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. നമ്മുടെ ജീസസിൻ്റെയിലും കണ്ണിൽ ചെളി തേച്ച് പിടിപ്പിച്ച് ശിലോഹാങ്കാളത്തിൽ ചെന്ന് കുളിക്കുന്നു പറഞ്ഞൊരു കാര്യം നമ്മുടെ ഇതിൽ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നബി ശിഷ്യന് പാമ്പ് കടിയേറ്റിട്ട് ഈ ഉമിനീർ തുപ്പൽ കൊണ്ടാണ് അത് സൗഖ്യമാക്കിയെന്നാണ് പറയുന്നത്. പട്ടികളുടെയും പൂച്ചകളുടെയും ഒക്കെ കാര്യം നമുക്കറിയാമല്ലോ, അവരുടെ ഉമിനീര് വെച്ചിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പം ഈ ഉമിനീരിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നുള്ളത് എനിക്ക് അറിയാം. എനിക്ക് സ്വന്തമായി തോന്നിയ ഒരു കാര്യമാണ് അത്. ഇതിങ്ങനെ നനച്ചിഞ്ഞെടുക്കും. ഇങ്ങനെ നനച്ചെടുത്തിട്ട് നമ്മുടെ ഈ തലയിൽ ഈ ഒരുപാട് നമ്മൾ ചെയ്യണമെന്നില്ല, ഇങ്ങനെ നനച്ച് നിങ്ങൾ നമ്മളത് വകച്ചിൽ മാറ്റി കൊടുത്ത് വകച്ചിൽ മാറ്റി കൊടുത്ത് ഇങ്ങനെ തൊട്ടാൽ മതി. അതിലൊരറപ്പും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ തന്നെയല്ലേ, തൊണ്ടയിലൊക്കെ പുഴുത്തുണ്ടെങ്കിൽ നമ്മൾ ഇറക്കണ്ടേ വായിൽ ഇതായാലും. പിന്നെ അതൊന്നും അത്ര വൃത്തികേടായിട്ട് തോന്നിക്കേണ്ട കാര്യമില്ല നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ സ്വയം തോന്നി ചെയ്തതാ അത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 3 ദിവസം കൊണ്ട് എൻ്റെ മുടി പൊഴിച്ചിട്ട് അവിടെ അങ്ങോട്ട് സ്വിച്ചിട്ട പോലെ അങ്ങോട്ട് നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ തൂത്തെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പുരട്ടും, ഇങ്ങനെ പുരട്ടും. ഒരു 15 മിനിറ്റ് നേരം നമ്മളതവിടെ വെച്ചിരുന്നാൽ മതി. ഒരു മണമോ ഒന്നുമില്ല. ഞാൻ സോപ്പിട്ടല്ല തല കഴുകുന്നത്, ഞാൻ വെറുതെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇങ്ങനെ തല കഴുകി കളയുന്നത്. ഒന്നും അപ്പൊന്നും ഞാൻ തേക്കാറില്ല. പിന്നെ ഇത് കൂടാതെയും കൊണ്ട് ഞാൻ വേറെയും കുറേ ഇത് നീളം വെച്ച് വന്നല്ലോ, വന്നത് പൊടിച്ചു തുടങ്ങി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ വന്നപ്പോൾ ഇത് നീളം വെച്ച് വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ മുടി പൊഴിയുന്നില്ല. ഇത് ഇത്തിരി ഇത്തിരി നീളം വെച്ച് വന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെ പിടിച്ച് ക്ലിപ്പിടാൻ പറ്റിയേക്കണത്. അപ്പം അതിനു മുമ്പ് എൻ്റെ മിക്ക വീഡിയോയിലും നിങ്ങളെടുത്ത് നോക്കുമ്പോൾ ഈ ഭാഗമൊക്കെ ഇരിക്കണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പം എനിക്കിപ്പോൾ ഇങ്ങനെ ഈരുമ്പോൾ ഈ വകച്ചിലിങ്ങനെ ഇടാൻ തന്നെ ഇച്ചിരി തുറ്റായിട്ടായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം മുൻപ് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ചെയ്തു നോക്കട്ടെ ചെയ്തു നോക്കട്ടെ എന്നൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പം എനിക്ക് യഥാർത്ഥമായിട്ട് മുൻപ് പറയാനുള്ളത്, മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇത് എടുത്തിട്ട് ഈ മുടി പൊഴിച്ചിൽ തന്നെ നിർത്തുക. താരൻ വന്നതിനും എല്ലാത്തിനും നല്ലതാണ്. ഈ മുടി പൊഴിച്ചിലിനെ നിർത്താനുള്ള ഏക മാർഗം ഞാൻ കണ്ടെത്തിയേക്കണത് അതാണ്. അപ്പം അത് മാറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് മുടി വളർന്ന് പൊടിച്ചു വരുന്നത്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത് 3 ദിവസം കൊണ്ടേ അത് കംപ്ലീറ്റ് പൊഴിച്ചിട്ട് നിന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫലം എത്രമാത്രമാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുക. അപ്പം ഞാൻ കറ്റാർ വാഴ ഞാൻ തേക്കുന്നൊരു ഭാഗം ഞാൻ പറഞ്ഞുള്ളൂ, കാണിച്ചില്ല. അപ്പം ഞാനത് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് കാണിക്കാം. വീഡിയോ ചിലപ്പോൾ ഇത്തിരി നീണ്ടു പോകും കേട്ടോ. ഏത് കൂട്ടും പുരട്ടണേന് മുന്നായിട്ട് നമ്മൾ മുടിയൊന്ന് ഇങ്ങനെ കോന്തി, അതൊരു മസാജിങ് ആണ്. കറ്റാർ വാഴ ജെല്ലെടുക്കാം. അതിൻ്റെ മുള്ള് മാറ്റിയിട്ട് നമുക്ക് പൊളിക്കാം.
തലേ ദിവസം പൊട്ടിച്ച് കുത്തി ചാരി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറ കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതുപോലെ പൊളിച്ചിട്ട് പല്ല് അടുപ്പമുള്ള ചീപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ ചീകി പാത്രത്തിലേക്ക് ആക്കുക. അപ്പം ഇതുപോലെ കിട്ടും. രണ്ട് വശവും നമുക്ക് ഇതുപോലെ കിട്ടാവുന്ന അത്ര നമുക്ക് ഇത് ജെല്ല് എടുക്കാം. വെളിച്ചെണ്ണ പുരട്ടണമെന്നുള്ളവർക്ക് തലയോട്ടിയിൽ വെളിച്ചെണ്ണ തൂത്തു കൊടുക്കാം. എന്നിട്ട് ഒരിത്തിരി നേരം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ജെല്ല് തേച്ചിട്ട് ഒരു അരമണിക്കൂറോ 15 മിനിറ്റോ അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ട് വെറും വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. ഇനി നമുക്കിത് തേച്ച് തുടങ്ങാം. നമ്മൾ മുടി വകഞ്ഞ് മാറ്റിയിട്ട് അത് തലയോട്ടിയിൽ എത്തുന്ന തരത്തിലേക്ക് ഇത് പുരട്ടി കൊടുക്കുക. എല്ലായിടത്തും നമ്മൾ ഇങ്ങനെ പുരട്ടി മസാജ് ചെയ്യുക. ഇപ്പം ഞാൻ വളരെ സന്തോഷത്തിലാണ്. അന്ന് മുടി പോയി കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് വെച്ച് എനിക്ക് തോന്നി ഇതുപോലെ ഒരു വാർമുടി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് ഈ വാർമുടി. ഇത് ശരിക്കും ചീകി ഈരി വെച്ച് കഴിയുമ്പോൾ നല്ല ഇതായിട്ട് നിന്നോളും. എൻ്റെ മുടിക്ക് നീളത്തിനനുസരിച്ച് ഇപ്പം ഉണ്ട്. എന്തായാലും മുടി നീളം വെച്ച് ഇറങ്ങുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം കണ്ടില്ലേ, ഇതങ്ങ് വരുന്നതുള്ളൂ. പിന്നെ എൻ്റെ പ്രായത്തിൻ്റെ അനുസരിച്ചൊക്കെ വ്യത്യാസമുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും ഇത് ഇത്രയും നീളത്തിൽ ഇത്രയും നീളത്തിൽ ഇത്രയും കുഞ്ഞിതൊരു എൻ്റെ ഇവിടെ ടൂ വീലറിൽ നിന്നും ഞാൻ വീണിട്ട് ഇതിവിടെ ഒരു പാട് എടുത്ത് ഉണ്ടായിരുന്നു. അത് എടുത്തു പോയിരുന്നു ആ തൊലി. അവിടെ അങ്ങനെ വെള്ളപ്പാണ്ട് പോലെ ഇരിക്കുകയായിരുന്നു. അവിടെ വരെ ഇപ്പം എനിക്ക് മുടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും എന്താ പറയണത്, ഞാൻ ഈ വീഡിയോയിൽ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കേൾക്കുക.
പിന്നെ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വേറെ ചെയ്യുന്നുണ്ട്. ഇത് മുടി ഉണ്ടായി വന്നു കഴിയുമ്പോൾ പിന്നെയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കറ്റാർ വാഴ തേച്ചത് മാത്രം, അതെങ്ങനെയാണ് തേക്കണേ, അത് ചീപ്പ് വെച്ച് ഈരി എടുക്കണതൊക്കെയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇതുവരെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.